ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നല്ലൊരു പ്രഭാതം നിനക്ക് ഉണ്ടാകട്ടെ. നമ്മളൊക്കെ പല കാര്യങ്ങളിൽ അനുദിനം ഏർപ്പെടാറുണ്ട്. ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളതിൻ്റെ മഹത്വം തേടാറുമുണ്ട്. മറ്റുള്ളവർ പുകഴ്ത്തി പറയുമ്പോൾ, നല്ലതൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ ആണെന്നൊരു ഫീലിങ് ചിലപ്പോൾ ചിലർക്കെങ്കിലും ഉണ്ടാകാം. എന്നാൽ ഈശോ നൽകുന്ന മാതൃക അതല്ല. ഈശോ ഒത്തിരി രോഗികളെയൊക്കെ സുഖപ്പെടുത്തിയപ്പോൾ, ഒത്തിരി അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ചപ്പോൾ ഒത്തിരി പേര് ഈശോയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അവരൊക്കെ മഹത്വപ്പെടുത്തുവാനായിട്ട് പ്രകീർത്തിക്കാനായിട്ടൊക്കെ തുടങ്ങിയപ്പോൾ ഈശോ എടുത്ത ഒരു സ്റ്റാൻഡിനെ കുറിച്ച് സുവിശേഷം പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം പതിനാറാം തിരുവചനം, തന്നെ പരസ്യപ്പെടുത്തരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു. തന്നെ പരസ്യപ്പെടുത്തരുത്, തനിക്ക് യാതൊരു മഹത്വവും കൊടുക്കരുത്. ഈശോ എപ്പോഴും നിലകൊണ്ടിരുന്നത് പിതാവിന് മഹത്വം കൊടുക്കാൻ വേണ്ടി. ഒരു ക്രെഡിറ്റും അവൻ എടുത്തില്ല. അവൻ തന്നെ തന്നെ ശൂന്യനാക്കിയ വ്യക്തിയാണ്. സുഹൃത്തെ, ഈ വലിയൊരു മനോഭാവം നിനക്കും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങൾ കൂപ്പാം, ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ സമർപ്പിക്കുകയാണ്. ഒരു കാര്യത്തിലും സ്വന്തമായിട്ട് മഹത്വം എടുക്കാതെ എല്ലാത്തിലും നിന്റെ മഹത്വം അന്വേഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാക്കി മാറ്റണമേ. നിന്റെ കൃപയും ശാന്തിയും സമാധാനവും എല്ലാം ഈ ദിവസം അനുഗ്രഹിക്കുക അനുഭവിക്കുവാനായിട്ട് ഈ വ്യക്തിക്ക് ഇടവരട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.